ഇന്ത്യ ഓസ്ട്രേലിയ ബോർഡർ ഗവാസ്കർ ട്രോഫിയിലെ നാലാം മത്സരം ആവേശകരമായി മുന്നോട്ട് പോവുകയാണ്. രണ്ടാം ഇന്നിംഗ്സിൽ ബാറ്റ് ചെയ്യാനിറങ്ങിയ ഓസ്ട്രേലിയയെ വിറപ്പിക്കുന്ന ബോളിംഗ് പ്രകടനമാണ് ഇന്ത്യ കാഴ്ചവെച്ചിരിക്കുന്നത്. ജസ്പ്രീത് ബുംറ മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ മുഹമ്മദ് സിറാജ് മികച്ച പിന്തുണ നൽകി. ഇതോടെ ഓസീസിന്റെ പേരുകേട്ട ബാറ്റ്സ്മാരെല്ലാവരും അതിവേഗം കൂടാരം കയറി. ഇന്ത്യൻ ബോളർമാരുടെ പകപോക്കൽ കൂടിയാണ് മെൽബണിൽ കണ്ടത്. സാം കോൺസ്റ്റാൻസിന്റെ ജസ്പ്രീത് ബുംറയെ ക്ലീൻ ബൗൾഡ് ആക്കിയതുൾപ്പെടെ ഇന്ത്യൻ ബോളർമാരുടെ കരുത്ത് കാട്ടാൻ രണ്ടാം ഇന്നിംഗ്സിനായി. എന്നാൽ മോശം ഫീൽഡിംഗ് പ്രകടനം ഇന്ത്യയെ അല്പം പിന്നോട്ടടിച്ചു. ഇതിൽ യശസ്വി ജയ്സ്വാൾ വരുത്തിയതാണ് ഏറ്റവും കൂടുതൽ പിഴവുകൾ. ഇന്ത്യൻ യുവ ഓപ്പണർ 3 ക്യാച്ച് അവസരങ്ങളാണ് പാഴാക്കിയത്. ജയ്സ്വാളിന്റെ മോശം പ്രകടനത്തിൽ നിരാശനായ നായകൻ രോഹിത് ശർമ്മ ജയ്സ്വാളിനോട് കയർക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. ജയ്സ്വാളിന് സംഭവിച്ചത് നിരവധി പിഴവുകളാണ്. മൂന്നാമത്തെ ഓവറിലാണ് ആദ്യ പിഴവ് സംഭവിച്ചത്. ഉസ്മാൻ ഖോജ 2 റൺസിൽ നിൽക്കവേ അല്പം പ്രയാസമുള്ളൊരു ക്യാച്ച് ലഭിച്ചെങ്കിലും ജയ്സ്വാളിന് മുതലെടുക്കാനായില്ല. മാർനസ് ലബുഷൈന്റെ പാറ്റ് കമ്മിൻസിന്റെയും നിർണായക ക്യാച്ച് അവസരങ്ങളും ജയ്സ്വാൾ പാഴാക്കി. ഓസ്ട്രേലിയ 6 വിക്കറ്റിന് 99 റൺസ് നിൽക്കവേ ആകാശ് ദീപിന്റെ പന്തിൽ യശസ്വി ജയ്സ്വാളിന് ക്യാച്ച് ലഭിച്ചു. എന്നാൽ ഈ അവസരവും ജയ്സ്വാൾ നഷ്ടപ്പെടുത്തി. സ്ലിപ്പിൽ ഫീൽഡ് ചെയ്യുകയായിരുന്ന രോഹിത്തിന് ഇത് ഉൾക്കൊള്ളാനായില്ല. ജയ്സ്വാളിനെ നോക്കി ഭയപ്പെടുത്തിയ രോഹിത് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയും ചെയ്തു. 20 റൺസിൽ നിൽക്കവേ കമ്മിൻസിന് ക്യാച്ച് അവസരം നഷ്ടമാക്കിയത്. പിന്നീട് 40 റൺസിലാണ് കമ്മിൻസ് പുറത്തായത്. നിർണായകമായ ക്യാച്ച് അവസരങ്ങൾ പാഴാക്കിയതിനാലാണ് ജയ്സ്വാളിനോട് രോഹിത് കയർത്തത്. ഈ അവസരങ്ങളിലെല്ലാം മത്സരഫലത്തെ മാറ്റിമറിക്കുന്നതായിരുന്നു ക്യാച്ചുകൾ എന്നതുകൂടി എടുത്തു പറയേണ്ടതാണ്. ജയ്സ്വാളിനോട് രോഹിത് ശർമ്മ ദേഷ്യപ്പെടുന്ന വീഡിയോയ്ക്ക് പിന്നാലെ ഇന്ത്യൻ നായകനെതിരെ കൂടുതൽ വിമർശനവും ഉയരുന്നുണ്ട്. ടീമിന്റെ പ്രധാന യുവതാരങ്ങളിൽ ഒരാളാണ് ജയ്സ്വാൾ. ഇന്ത്യക്കായി കൂടുതൽ റൺസ് നേടിയ താരവും ജയ്സ്വാളാണ്. മെൽബണിൽ ആദ്യ ഇന്നിംഗ്സിലും ഭേദപ്പെട്ട പ്രകടനം അദ്ദേഹം നടത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ രോഹിത് ജയ്സ്വാളിനോട് ദേഷ്യപ്പെട്ടത് താരത്തിന്റെ ആത്മവിശ്വാസം തകർക്കുമെന്നാണ് ആരാധകർ പറയുന്നത്. രോഹിത് ശർമ്മ നായകനെന്ന നിലയിൽ ലോക തോൽവിയാണെന്നും യുവതാരങ്ങളുടെ ആത്മവിശ്വാസം തകർക്കുകയാണെന്നുമാണ് ആരാധകർ കുറ്റപ്പെടുത്തുന്നത്. നായകനെന്ന നിലയിൽ പഴയ മികവ് കാട്ടാൻ രോഹിത്തിനാകുന്നില്ല. ബാറ്റ്സ്മാൻ എന്ന നിലയിലും ക്യാപ്റ്റൻ എന്ന നിലയിലും ദുരന്തമായ രോഹിത് സ്ഥാനമൊഴിയണമെന്ന സമയമായെന്നാണ് ആരാധകർ തന്നെ പറയുന്നത്. ഏതായാലും ജയ്സ്വാളിന്റെ പിഴവുകൾ മത്സരഫലത്തെ മാറ്റിമറിച്ചു എന്ന് തന്നെ പറയണം. രോഹിത് ശർമ്മയുടെ ക്യാപ്റ്റൻസി തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ദിവസങ്ങളാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ള സെലക്ടർ അജിത് അഗാർക്കർ നേരിട്ട് തന്നെ ഗ്രൗണ്ടിൽ എത്തിയിട്ടുണ്ട്. ഈ മത്സരത്തിന് ശേഷം നാലാം ടെസ്റ്റ് മത്സരത്തിന്റെ റിസൾട്ട് എന്താണെന്ന് അറിഞ്ഞാൽ ഉടൻ തന്നെ ഇനി രോഹിത് തുടരുമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനം, BCCIയുടെ തീരുമാനം അത് അജിത് അഗാർക്കർ അറിയിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. എന്തായാലും കളിക്കളത്തിന് പുറത്തും അകത്തുമെല്ലാം തന്നെ ഇത്രയും നാളും കാണിച്ചൊരു മികവ് അത് രോഹിത്തിന് ഇപ്പോൾ പുറത്തെടുക്കാൻ കഴിയാത്തത് ആരാധകർക്കിടയിലും വലിയ പ്രതിഷേധമുണ്ടാക്കുന്നുണ്ട്. ക്യാപ്റ്റൻ എന്ന നിലയിലും ബാറ്റ്സ്മാൻ എന്ന നിലയിലും രോഹിത് ഒരു വലിയ ദുരന്തമായി എന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് ഇനി മുന്നോട്ടുള്ള നാളുകൾ അതത്ര നന്നായിരിക്കില്ല എന്ന് വേണം കരുതാൻ.